അരുവായി ചിറവരമ്പത്തുകാവ് പൂരത്തിനിടെ സഹോദരങ്ങളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. അരുവായി ചിറവരമ്പത്തുകാവ് പൂരത്തിനിടെ സഹോദരങ്ങളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. അയിനൂർ സ്വദേശികളായ 24 വയസ്സുള്ള അഷിത്, 29 വയസ്സുള്ള സുഷിത് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ചിറവരമ്പത്തുകാവ് പൂരത്തിന്റെ ഭാഗമായി വീരസവർക്കർ കമ്മിറ്റി വേല കൊണ്ടുപോകുന്നതിനിടെ പഴഞ്ഞി സ്കൂളിന് സമീപത്ത് വെച്ച് കണ്ടാലറിയാവുന്ന രണ്ടുപേർ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ സഹോദരങ്ങൾ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആക്രമികൾക്കായി അന്വേഷണം ആരംഭിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് ആക്രമണത്തിനിരയായ സഹോദരങ്ങൾ പറഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.